Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികളും മുതിർന്നവരും കൂട്ടായി പ്രവർത്തിക്കണമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രമം പദ്ധതിയിലൂടെ കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം നിലമ്പൂർ അമൽ കോളേജിന് അനുവദിച്ച നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെയും വനിതാ ഹോസ്റ്റൽ കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ന്യൂനത സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങൾക്കും സ്ത്രീ ശാക്തീകരണ പദ്ധതികൾക്കും സർക്കാർ തുടക്കം കുറിച്ചിട്ടുണ്ട്. എല്ലാ രീതിയിലുള്ള വികസനത്തിനു വേണ്ടി P M J V K fund വിനിയോഗിക്കണം. രാജ്യം വികസനത്തിന്റെ പാതയിലാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വികസിത രാജ്യമാകണമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വീക്ഷണം യുവാക്കൾക്ക് വേണ്ടിയുള്ളതാണ്. കുറഞ്ഞ വികസനമുള്ള മേഖലകളിൽ ഗുണമേന്മയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിച്ച് വിദ്യാഭ്യാസവും നൈപുണ്യ വികസനവും പ്രോത്സാഹിപ്പിക്കുകയും ന്യൂനപക്ഷ കേന്ദ്രീകൃത മേഖലകളിൽ ഉറപ്പാക്കുകയുമാണ് P M J V K പദ്ധതി ലക്ഷ്യമിടുന്നത്. അറുപത് ശതമാനം കേന്ദ്ര ഫണ്ടും നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാർ ഫണ്ടും ഉപയോഗിച്ചാണ് പദ്ധതിയുടെ കീഴിൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഏഴ് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
നാൽപ്പത്തി ഏഴാകുമ്പോൾ ഭാരതം ഒരു വികസിത രാജ്യമാകണം എന്ന നരേന്ദ്രമോദിയുടെ വിഷനും മിഷനും അത് അടുത്ത തലമുറയ്ക്ക് വേണ്ടിയുള്ളതാണ്, നിങ്ങൾക്ക് വേണ്ടിയാ. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് അല്ലെ അല്ലെങ്കിൽ രണ്ടായിരത്തി അമ്പത് അമ്പതാകുമ്പോൾ ഈ വേദിയിലിരിക്കുന്ന പലരുടെയും അവസ്ഥ എന്താകുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. പക്ഷെ നിങ്ങൾ, നിങ്ങളുടെ മക്കൾ അവരായിരിക്കും ആ വികസിത ഭാരതത്തിലേക്ക് ജനിച്ചു വീഴുവാൻ പോകുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ നമ്മുടെ പൂർവികർ കഷ്ടപ്പെട്ടതിന്റെ അനന്തരഫലമാണ് നാം ഇന്ന് ഇവിടെ എത്തി നിൽക്കുന്നത്.
അതെന്ന് നമ്മള് ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് വളർന്നിരിക്കുകയാണ്. മൂന്നാമത്തെ ശക്തിയായിട്ട് മാറുവാൻ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലേക്ക് നമ്മൾ കാത്തിരിക്കുകയാണ്. ആ അവസരത്തിലാണ് പി എം ജെ വി കെയുടെ പ്രസക്തി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി എട്ടിലെ എം എസ് ഡി പി എന്ന പേരിൽ ആരംഭിച്ച പദ്ധതിയാണ്. ആ പദ്ധതി ഏതാനും ജില്ലകൾ സെലക്ട് ചെയ്തുകൊണ്ട് അടിസ്ഥാന വികസനത്തിന് വേണ്ടി ആരംഭിച്ച പദ്ധതി ഇരുപത്തിയഞ്ച് ശതമാനം ന്യൂനപക്ഷങ്ങളുള്ള ജില്ലകളിലാണ് ആദ്യം തിരഞ്ഞെടുത്തത്. അത് ഏത ഏതാനും ജില്ലകളായി. അത് രണ്ടായിരത്തി പതിനെട്ടിലായപ്പോഴ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് കുറച്ചുകൂടി വികസിപ്പിച്ചു. പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രം എന്നൊരു പദ്ധതിയായിട്ട് അത് മാറ്റി. അതിന്റെ ഫണ്ട് നമ്മുടെ അടിസ്ഥാന വികസനത്തിന് വേണ്ടി രാജ്യത്തിന് മാറ്റിവെച്ചിരിക്കുന്ന ഫണ്ടിൽ നിന്നും ഒരു നിശ്ചിത തുക പതിനഞ്ച് ശതമാനം അത് ന്യൂനപക്ഷ കേന്ദ്രീകൃതമായിട്ടുള്ള ജില്ലകളില് ആദ്യം ഉപയോഗിക്കുക. അതായത് നമ്മുടെ അടിസ്ഥാന വികസനത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന പണം ആദ്യമായിട്ട് വിനിയോഗിക്കുന്നത് ന്യൂനപക്ഷങ്ങൾ ഇരുപത്തിയഞ്ച് ശതമാനം കൂടുതലുള്ള സ്ഥലങ്ങളിലാണ്. അതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം, കേരളം ഒഴിച്ചുള്ള പല സംസ്ഥാനങ്ങളിലും ന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്നിടത്ത് വികസനമുണ്ടായിട്ടില്ല. അതുകൊണ്ട് ആ സ്ഥലങ്ങളിൽ വികസനമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ആദ്യമായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മുടെ അടിസ്ഥാന വികസനത്തിന് വേണ്ടി രണ്ടായിരത്തി പതിനാലിൽ ഒരു ലക്ഷം കോടിയാണ് മാറ്റിവെച്ചത്. ഇന്ന് ഏതാണ്ട് നാല് ലക്ഷം കോടിയോളമുണ്ട്. അതിന്റെ പതിനഞ്ച് ശതമാനമാണ് ഈ ഉപയോഗിക്കുന്നത്. അപ്പൊ അത് ഉപയോഗിക്കുന്ന രീതി അറുപത് ശതമാനം കേന്ദ്ര സർക്കാരിൻ്റെ, നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരിൻ്റെത്.
Seminar hall, electronics lab, survey and G P S lab, I T lab, Counselling room, store റൂമുകൾ, വനിതകൾക്കായി വിശ്രമമുറി, ഭിന്നശേഷി സൗഹൃദ ശൗചാലയം, ജനറേറ്റർ റൂം, പൊതുവായ ശൗചാലയങ്ങൾ, യൂറിനലുകൾ, വാഷ് ഏരിയകൾ, പ്രൊജക്ട് ഇന്നൊവേറ്റീവ് സെന്ററുകൾ, ലോജിസ്റ്റിക് ലാബ്, ഇലക്ട്രിക്കൽ ലാബ്, പരിശീലന കേന്ദ്രങ്ങൾ, അധ്യാപകരുടെയും മേധാവികളുടെയും മുറികൾ, yoga centre, public lab, language lab തുടങ്ങിയ സൗകര്യങ്ങളാണ് സ്കിൽ സെന്ററിലുള്ളത്. ഒൻപത് ദശാംശം ഒൻപത് ദശാംശം ഒൻപത് ഏഴ് കോടി ചിലവിലാണ് ഗേൾസ് ഹോസ്റ്റൽ നിർമ്മിച്ചിരിക്കുന്നത്. ഡിഗ്രി പഠിതാക്കൾക്ക് നൂറ്റി അൻപത്തി ആറ് കിടക്കകൾ, പി ജി പഠിതാക്കൾക്ക് നാൽപ്പത്തെട്ട് കിടക്കകൾ, ഡോർമെറ്ററിയിൽ പന്ത്രണ്ട് കിടക്കകൾ, മെട്രൺ മുറി, വിശാലമായ സ്റ്റുഡന്റ് റൂമുകൾ, ഡൈനിങ് ഹാൾ, അടുക്കള, gym, multipurpose hall, office utility ഏരിയകൾ, ശൗചാലയങ്ങൾ, യൂറിനലുകൾ, വാഷ് ഏരിയകൾ തുടങ്ങി നിരവധി ആധുനിക സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. P K Basheer M L A അധ്യക്ഷനായ പരിപാടിയിൽ P V Abdul Wahab M P, ജില്ലാ collector V R Vinod, block panchayat president P Pushpavalli, college principal doctor K P Muhammad Basheer, block development officer Santhosh, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഡയറക്ടർ സബിൻ സമീദ്, ജില്ലാ panchayat standing committee chairman N A Kareem, ജില്ലാ പഞ്ചായത്ത് member Shorona Roy, block panchayat vice president Pathumma Ismail, P Devarajan, K Viswanathan, Saheel Akampadam, Joseph എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.